മിഥുനക്കൂറുകാരുടെ വാരഫലം മെയ് പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെയുള്ളൊരു വാരഫലം നമുക്ക് നോക്കാം. ഈ ഒരാഴ്ച മിഥുനക്കൂറുകാർക്ക് പൊതുവിൽ നല്ല ഫലങ്ങളാണ് കാണുന്നത്, പ്രതീക്ഷിക്കുന്നത്. പുതിയ അവസരങ്ങൾ വന്നു ചേരാനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പൊതുവിൽ മിഥുനക്കൂറുകാർക്ക് ഈ ഒരാഴ്ച സന്തോഷവും ഊർജ്ജസ്വലതയും ഒക്കെ തന്നെ ഒരു അനുഭവപ്പെടാം. കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാനുള്ളൊരു ആർജവം തോന്നും, ഉത്സാഹമൊക്കെ തോന്നും. അപ്പോൾ ദീർഘകാലമായിട്ട് കാത്തിരുന്ന ചില കാര്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ ഈ ആഴ്ച യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ മിഥുനക്കൂറുകാർക്ക് സുഹൃത്തുക്കളുമായിട്ടൊക്കെ തന്നെ നല്ല സമയം ചെലവഴിക്കാനുള്ളൊരു അവസരമൊക്കെ ലഭിക്കും. യാത്രകൾക്കും സാധ്യതയുണ്ട്. ഒരുപക്ഷെ യാത്രകൾ കുടുംബവുമായിട്ടായിരിക്കാം, സൗഹൃദങ്ങളുമായിട്ടായിരിക്കാം. ഈ യാത്രകളൊക്കെ തന്നെ ഒരുമിച്ച് ചേർന്ന് പോകുന്ന അവർക്കെല്ലാവർക്കും സന്തോഷം നൽകുന്നൊരു യാത്രാ അനുഭവം ഉണ്ടാകും. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ തന്നെ കൂടുതൽ അടുപ്പമൊക്കെ കാണിക്കാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. സാമ്പത്തികമായൊരു സാഹചര്യം വിലയിരുത്തുകയാണെങ്കിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്ന ഒരു ആഴ്ചയാണ് ഈ ആഴ്ച. മുൻപൊക്കെ ചിലപ്പോൾ നടത്തിയ നിക്ഷേപങ്ങളിലൊക്കെ തന്നെ ലാഭം ലഭിക്കുന്നൊരു സാഹചര്യം ഈ ഒരാഴ്ച ഉണ്ടാകും. കൂടാതെ പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തന്നെ തുറന്നു വരും ഈ ഒരാഴ്ച. പക്ഷേ അനാവശ്യ ചെലവുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അനാവശ്യ ചെലവുകളൊക്കെ തന്നെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനൊക്കെ ശ്രമിക്കണം. ചിലവുണ്ടാകും, പക്ഷെ അത് നമ്മൾ വളരെ യുക്തിപൂർവം ആലോചിച്ച് നമ്മൾ ചിലവാക്കണം. ആ ചിലവുകൾ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ജോലിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കർമ്മമണ്ഡലങ്ങളിൽ ജോലി സ്ഥലത്ത് ഈ പൊതുവിൽ ഒരു കഠിനാധ്വാനത്തിനൊക്കെ തന്നെ അംഗീകാരം ലഭിക്കുന്ന ഒരു സാഹചര്യമാണ് മിഥുനക്കൂറുകാർക്ക് ഈ ഒരാഴ്ച കാണുന്നത്. ജോലി സ്ഥലത്ത് അവരുടെ കഠിനാധ്വാനത്തിന് മേലുദ്യോഗസ്ഥരിൽ നിന്നും അല്ലെങ്കിൽ സഹപ്രവർത്തകരിൽ നിന്നൊക്കെ തന്നെ അംഗീകാരം ലഭിക്കും. മിഥുനക്കൂറുകാരിൽ ചിലർക്ക് പുതിയ സ്ഥാനക്കയറ്റത്തിനോ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങൾ കൂടുതൽ ലഭിക്കുന്നതിനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. സഹപ്രവർത്തകരായിട്ടൊക്കെ തന്നെ നല്ല ബന്ധം പുലർത്തണം. അത് നമ്മൾ നമ്മുടെ പ്രവൃത്തി മണ്ഡലങ്ങളിലൊക്കെ തന്നെ നല്ല ബന്ധം നമ്മൾ പുലർത്തുക. ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ തന്നെ പുതിയ അവസരങ്ങൾ ലഭിക്കുകയും അതിലൂടെ ലാഭമുണ്ടാകാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ആലോചിച്ച് ബിസിനസ് ചെയ്യുക, യുക്തിപൂർവ്വം ഇൻവെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കാശ് ഇറക്കുക. അവസരങ്ങൾ ലഭിക്കും. അവസരങ്ങൾ ലഭിക്കുന്നതിനനുസരിച്ച് റിസ്ക്കൊക്കെ നോക്കിയതിന് ശേഷം, റിസ്ക്കൊക്കെ വിലയിരുത്തിയതിന് ശേഷം ഇൻവെസ്റ്റ് ചെയ്യുക. തീർച്ചയായും ലാഭം വർദ്ധിക്കുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. ആരോഗ്യവും മിഥുനക്കൂറുകാർക്ക് ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ ഒരാഴ്ച മെയ് പന്ത്രണ്ട് തൊട്ട് പതിനെട്ട് വരെ പൊതുവിൽ നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ചെറിയ കാണുന്നുണ്ട്. കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമവും ഒക്കെ തന്നെ പിന്തുടരണം.
ഒപ്പം തന്നെ മാനസികാരോഗ്യ കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കണം. അവ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുക. ഉദാഹരണത്തിന് ഇപ്പോൾ പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ യോഗ, ധ്യാനം, വായന തുടങ്ങിയ പല കാര്യങ്ങളിലൂടെയും നമ്മുടെ മാനസികാരോഗ്യത്തിന്, മിഥുനക്കൂറുകാരുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള കാര്യങ്ങളുടെ ഭാഗമായിട്ട് ചെയ്യാൻ ചെയ്യുന്നത് ഉചിതമായിരിക്കും. പ്രണയ ജീവിതത്തിൽ സന്തോഷവും ഐക്യമൊക്കെ ഉണ്ടാകും. പങ്കാളികളുമായിട്ട് അവസരങ്ങൾ ഉണ്ട്. കൂടുതൽ സമയം ചെലവഴിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട് മിഥുനക്കൂറുകാർക്കും. ഒപ്പം പുതിയ പ്രണയബന്ധങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. പൊതുവിൽ മകയിരത്തെക്കുറിച്ച്, മിഥുനക്കൂറുകാരിൽ മകയിരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുതിയ കാര്യങ്ങളൊക്കെ തന്നെ പഠിക്കാം. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. ഒപ്പം തന്നെ നമ്മളെ അത് മനസ്സിലാക്കാനും ഈ ഒരാഴ്ച അനുകൂലമാണ്. സുഹൃത്തുക്കളുമായിട്ട് മിഥുന മകയിരം നക്ഷത്രക്കാർക്ക് ഒരു ചെറിയ തർക്കങ്ങളൊക്കെ വരാം. അത് അത് ശ്രദ്ധിക്കണം കേട്ടോ. തിരുവാതിര നക്ഷത്രക്കാർ ആശയങ്ങൾ മറ്റുള്ളവർ അംഗീകരിക്കും. തിരുവാതിര നക്ഷത്രക്കാരുടെ ആശയങ്ങൾ സുഹൃത്തുക്കളാവട്ടെ, സഹപ്രവർത്തകരാവട്ടെ, മേലുദ്യോഗസ്ഥരാവട്ടെ, അവരുടെ ആശയങ്ങളൊക്കെ തന്നെ അംഗീകരിക്കുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാൻ തിരുവാതിരക്കാർക്ക് നല്ല സമയമാണ് ഈ ഒരാഴ്ച. പുണർത നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യത കാണുന്നുണ്ട്. അത് ഗുണകരമായിട്ടുള്ള യാത്രകളായിരിക്കും. പുണർത നക്ഷത്രക്കാർ സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയും കരുതലും വേണം കേട്ടോ. അപ്പോൾ ഈ ഒരാഴ്ച മിഥുന കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്രക്കാർക്ക് നല്ലൊരാഴ്ചയാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.